ഉണ്ണിമുകുന്ദൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സ്നേഹമാണ്. അയാൾ ശരിക്കും ഒരു ഉണ്ണി തന്നെ. ഈ സിനിമാ നടന്മാരൊക്കെ പൂജിച്ചു ആരാധിച്ചു കൊണ്ടെടുക്കാനുള്ള ഒന്നല്ല എന്ന് ചില ആളുകൾ കയ്യോർത്തലാണില്ല എന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ പോകും. ഹിന്ദുക്കളെ സിനിമ ഹിന്ദുക്കൾ കാണാം, മുസ്ലിങ്ങളെ സിനിമ മുസ്ലിങ്ങൾ കാണാം. വെറുതെ ഒരു പയ്യൻ ചോദിച്ചതാ ഉണ്ണിമുകുന്ദന്റെ ആ കാര്യം.
ആ
അത് പ്രൊഡ്യൂസർ അങ്ങോട്ട് തീരുമാനിച്ചാൽ പോരെ, അത് ഇവര് കുറയ്ക്കണത് കുറയ്ക്കണ വിളിക്കണ്ടെന്ന് വെച്ചാൽ മതി. ഒരു കാലത്ത് മാനേജ് ചെയ്ത് ചിലപ്പോൾ സുരേഷ് ഏട്ടൻ്റെ മോള് കൊടുക്കാൻ സൗകര്യമുള്ളവർ കൊടുക്കുക, സിനിമ എടുക്കുക.
ആ
കുറവൊക്കെ സുരേഷ് ഏട്ടന് അംഗീകരിക്കണം. ലാലേട്ടൻ നേരെ കയറി ആദ്യം കയറി അടിച്ചില്ലെങ്കിൽ ഇത് കഴിഞ്ഞിനു. ഉണ്ണിമുകുന്ദനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ എൻ്റെ കുടുംബവും. എം ഷംസീർ ഒരു ഇസ്ലാമിൻ്റെ വക്താവല്ല. അങ്ങനെ വന്നാൽ രണ്ടാമത്തെ കമ്മിറ്റി ഉണ്ടാവും, പിന്നെ മൂന്നാമത്തെ സംഘടന ഉണ്ടാവും. ഹിന്ദുക്കളെല്ലാവരും വിശ്വാസികളല്ല, ഹിന്ദുക്കൾക്ക് നട്ടെല്ലില്ല.
അല്ല.
ഞാൻ അതിന് കുറേ ആളുകൾ എന്നെ ഏറിക്കേറ്റി ഉണ്ണിമുകുന്ദൻ്റെ ആരാധകരായിരിക്കും. ഞാനത് അന്ന് അറിയാതെ പറഞ്ഞു പോയതാ.
പറഞ്ഞു പോയത്.
അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ എല്ലാ ആരാധകരോടും എല്ലാ പ്രേക്ഷകരോടും ഉണ്ണിമുകുന്ദനെ പറ്റി അങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുകയാണ്.
ഓക്കെ, നമസ്കാരം. നമ്മളോട് ഇന്ന് പുതിയ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നമ്മുടെ സ്വന്തം മാമുക്കോയയുടെ മകൻ നിസാർക്കയുണ്ട്. നിസാർക്ക നമസ്കാരം.
നമസ്കാരം. പറഞ്ഞു
പുതിയ വിശേഷം എന്ന് പറയുന്നൊരു പൂജയ്ക്കാണ് നിസാർക്ക വന്നിരിക്കുന്നത്. അതും നമ്മുടെ ഒരു ഭയങ്കര അമ്പലത്തിൽ അല്ലേ, ഒരു പുണ്യ സ്ഥലമായ അമ്പലത്തിൽ ഒരു പൂജയ്ക്ക് വന്നത്.
ഓ,
എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു
ഒരു പുതിയ സിനിമൻ്റെ പൂജ 25-ന് പടം തുടങ്ങും. ക്ലാ ക്ലാ ക്ലി ക്ലി നസ്രിയ തിരിഞ്ഞു നോക്കി എന്നിട്ട് അതിലാദ്യാവസാനം ഒരു നല്ല കഥാപാത്രമാണ് അതുണ്ട്.
ഇപ്പൊ തുടരെ സിനിമകളിൽ കാണുന്നുണ്ട്, പല പരിപാടികളിലും ഞങ്ങൾ കാണുന്നുണ്ട്.
ആ പരിപാടികളിലൊക്കെ ഉണ്ട്. പിന്നെ സിനിമ എനിക്ക് ചെയ്യാനും പറ്റണോ, ഭംഗിയിൽ കാണണോ, എനിക്ക് ആസ്വദിക്കാനും പറ്റണോ. അപ്പോൾ സിനിമേൻ്റെ പ്രവർത്തകർ വിളിക്കുമ്പോൾ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങണം. വെറുതെ എല്ലായിടത്തും പോയി ചോദിച്ച് ചോദിച്ച് ഇല്ലാതായിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ ഉള്ളതിലൊരു ഒരു അത്ര തന്നെ.
പക്ഷേ നമ്മളിപ്പോ അച്ഛൻ അല്ലെങ്കിൽ വാപ്പ സിനിമയിലുള്ള സജീവമായുള്ള സമയത്തൊന്നും നിസാർക്കൊക്കെ അങ്ങനത്തെ ഒരു ആഗ്രഹമോ അങ്ങനെ ഒന്നും വന്നില്ലേ?
അന്നൊക്കെ ഞാൻ എൻ്റെ ഓരോ പരിപാടി ഒന്ന് വയനാട്ടിൽ റിസോർട്ട്, പിന്നെ അധികം ഞാൻ പുറത്താണ്ടായാലും ഒരു 10 കൊല്ലത്തോളമൊക്കെ ദുബായിലുണ്ടായിരുന്നു. പിന്നെ പല പുറത്താണ് കൂടുതലും താല്പര്യമൊക്കെ. അപ്പം അങ്ങനെ എൻ്റെ പരിപാടികളും കച്ചവടവും ജോലിയൊക്കെ ആയിട്ട് അങ്ങനെ പോയത്. പിന്നെ ഉപ്പൻ്റെ മരണത്തോടുകൂടി ഇവിടെ ആയി. അങ്ങനെ പിന്നെ സിനിമയിലേക്കൊക്കെ അങ്ങനെ സുഹൃത്തുക്കളും ബന്ധങ്ങളും വെച്ച് വന്നതാണ്. അത്രേ ഉള്ളൂ.
ഇപ്പോ ഉപ്പാന്റെ മരണശേഷം വന്നു. പക്ഷെ ഇപ്പോ ഈ നിസാർക്കിന്റെ ആദ്യ സിനിമ തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ ശരിക്കും നിസാർക്ക് വിചാരിച്ചില്ലേ ഉപ്പയും കൂടി ഉണ്ടെങ്കിൽ ഒരു നമുക്ക് ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ കൂടെ ഇരുന്നൊരു പടം കാണണം എന്നൊക്കെ?
ആ അങ്ങനൊന്നുമില്ല.
ഇല്ല.
അതൊക്കെ വെറുതെ നമ്മളൊരു ഇൻ്റർവ്യൂവിനൊക്കെ പറയുമ്പോൾ ഉണ്ടായിരുന്നു അതുണ്ടായിരുന്നു. ഇപ്പല്ല, ഇപ്പം മരിച്ചു, മരണം നിർബന്ധമല്ലേ. ഇപ്പോൾ മരിച്ച ആ സിനിമ വന്ന് ഞാനന്ന് സിനിമക്കാരെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ കൂടെ കണ്ട് അത്ര തന്നെ ഉള്ളൂ. ഇപ്പം കണ്ടിരുന്നെങ്കിൽ എന്ന് പറയാനൊന്നുമില്ല. ഉണ്ടെങ്കിൽ കാണേനു, ഇല്ലെങ്കിൽ പോയി.
ആയുസിനനുസരിച്ചിട്ട് എല്ലാ തീരുമാനങ്ങളും. പിന്നെ വെറുതെ ഭംഗിക്ക് വരുമെന്ന് പറയുക, അതേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഈ ഉപ്പയുടെ മരണ ആ സമയത്ത് പോലും ആൾക്കാർ പല ചർച്ചകളും അല്ല, ഇപ്പോൾ നടന്മാർ വന്നില്ല, കാണാൻ വന്നിട്ടില്ല. പക്ഷെ നിസാർഖനെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, വരാൻ പറ്റാത്ത സാഹചര്യം അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ ചർച്ച ചെയ്തു. മാമുക്കോയയുടെ മരണത്തിന് മാത്രം ആരും വന്നില്ല എന്നൊരു സംഭവം ഓൾറെഡി എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഉണ്ടായി. അപ്പം അതിനൊന്നും നിസാർക്ക് നേരിട്ട് ഒരിക്കലും ഒരു കമന്റ് പോലും പറഞ്ഞിട്ടില്ല. അവരെന്തുകൊണ്ടാണ് വരാത്തത് എന്തൊന്നും നിസാർക്ക് പറഞ്ഞില്ല. പക്ഷേ നിസാർക്കനെ വന്ന് കണ്ട മാധ്യമപ്രവർത്തകരോട് നിസാർക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ അവര് വിളിച്ചു, മുൻനിര നായകന്മാരൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന് നിസാർക്ക് പറഞ്ഞു.
ആ
അപ്പം ഇപ്പം ഈ കാലഘട്ടത്തിൽ ഈ അച്ഛൻ്റെ മരണശേഷം ഈ നായകന്മാരും അല്ലെങ്കിൽ അച്ഛന് കൂടെ അഭിനയിച്ച ആൾക്കാരും ഇവരായിട്ടൊക്കെ ബന്ധമുണ്ടോ നിസാർക്ക്? സത്യം അത്
നടന്മാരായിട്ടൊന്നും അങ്ങനെ ഒന്നുമില്ല. ജാഫർ ഇടുക്കിയൊക്കെ എനിക്ക് നേരത്തെ ബന്ധമുള്ള, അങ്ങനെ കുറച്ച് സിനിമയിൽ അറിയണോലൊക്കെ അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരു ബന്ധം, നമ്മളെ വീട്ടിൽ വരുന്ന ഓരോ വീട്ടിൽ പോക്കും ഇവരെ വീട്ടിൽ പോക്കായിട്ട് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. എല്ലാവരും അവനാന്റെ ചെറിയ പരിപാടികളുള്ളൂ.
ജാഫർക്കായിട്ടൊക്കെ
അങ്ങനെ ആർട്ടിസ്റ്റുകളൊക്കെ ഒരു കുറച്ച് ആളുകളായിട്ടൊക്കെ അറിയാന്നൊക്കെ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ചില ആളുകൾ കയ്യോർത്തലാണില്ല എന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ പോകും. ചില ആളുകൾ ഇരുന്ന് കണ്ടിട്ട് വർത്തമാനം പറയും. കൂടുതൽ സമയം ഉണ്ടോ നോക്കും, ചിലപ്പോൾ അവർക്ക് സമയമില്ലായിട്ടായിരിക്കും. ഇതൊന്നും പ്രത്യേകിച്ച് ഒരു കാര്യമൊന്നുമില്ല. ഈ സിനിമാ നടന്മാരൊക്കെ പൂജിച്ചു ആരാധിച്ചു കൊണ്ടെടുക്കാനുള്ള ഒന്നല്ല. സിനിമ ഒക്കെ നമ്മളൊരു 10ഓ 150ഓ കൊടുത്താൽ ആ സിനിമ, ആ സിനിമൻ്റെ സമയം, ആ സിനിമ കഴിഞ്ഞാൽ കഴിഞ്ഞ്. അതിൽ നല്ലതുണ്ടെങ്കിൽ എടുക്കുക, അല്ലാത്തുണ്ടെങ്കിൽ ഒഴിവാക്കുക.
എടുക്കും.
നമുക്ക് കാണാൻ പറ്റാത്ത സിനിമ, കാണാൻ ആരെങ്കിലും പറഞ്ഞ സിനിമ, പറ്റാത്ത സിനിമ ഒഴിവാക്കുക, പറ്റണ സിനിമക്ക് പോവുക. ഇപ്പൊ പിന്നെ മതം അടിസ്ഥാനത്തിലാണ് സിനിമനെ.
വെറുതെ ജീവി.
ഹിന്ദുക്കളെ സിനിമ ഹിന്ദുക്കൾ കാണാം, മുസ്ലിങ്ങളെ സിനിമ മുസ്ലിങ്ങൾ കാണാം. മുസ്ലിങ്ങളെ സിനിമ വന്നാൽ മുസ്ലിം കഥാപാത്രമുള്ള അവിടെ നടന്മാരെ അഭിനയിച്ചാൽ മറ്റോല് പറയാം, ഹിന്ദുക്കളെ അഭിനയിച്ച അപ്പുറത്തൊന്നും പറയാം. ഇതൊക്കെ മതത്തിന്റെ ആളുകളൊക്കെ, മതത്തിന്റെ ആളുകളല്ല, മതത്തിലുള്ള കുറച്ച് തല്ലിപ്പൊളി ഭ്രാന്തന്മാർ ഏറ്റെടുത്തിട്ട് നിങ്ങളൊരാളെ പറഞ്ഞ് നിർത്തണം, എന്നാലേ നിൽക്കുള്ളൂ. ഭ്രാന്തന്മാർ ഏറ്റെടുത്തിട്ട് സിനിമനെ നശിപ്പിക്കുക എന്നുള്ളൊരു ലൈനാ. അതൊരു പ്രത്യേക അജണ്ട തന്നെയാണ്. എന്തൊക്കെ സംഭവിക്കുന്നു ഇപ്പോൾ, എത്ര സിനിമകൾ നമ്മൾ ഇല്ലാതാക്കി. ഞാനന്ന് വെറുതെ ഒരു പയ്യൻ ചോദിച്ചതാ ഉണ്ണിമുകുന്ദൻ്റെ ആ കാര്യം.
ആ
ഞാനൊരു വിഷയമായിട്ട് പറഞ്ഞതല്ല, സംഭവം നേരത്തെ ഉണ്ട്, നമ്മളൊക്കെ കേട്ടതാണ് അങ്ങനെയുള്ള വിഷയങ്ങൾ പറഞ്ഞതൊക്കെ. അതൊന്നും ഉണ്ണിമുകുന്ദനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ എൻ്റെ കുടുംബവും. ഞാൻ ആ വിഷയം പറഞ്ഞപ്പോൾ തന്നെ എന്നോട് വീട്ടിൽ നിന്നൊക്കെ വിളിച്ചു പറഞ്ഞു, അതാ ഉണ്ണിനെ കയറ്റിപ്പോൾ ഭയങ്കര ബന്ധാട്ടോ, വേണ്ടാതെ അതൊന്നും വേണ്ടാതെ ആവശ്യമില്ലാതെ. ഞാൻ അവന് പറയാനും പോയിട്ടില്ല, അന്നത് പറഞ്ഞതാ. ഈ ഉണ്ണിമുകുന്ദന് ഈ മല്ലു സിംഗ് ഒക്കെ വന്നപ്പോഴൊക്കെ വല്ലാതെ അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെ കയറി ഇങ്ങോട്ട് വന്നപ്പോൾ ശരിക്കും ഒന്ന് കത്തി നിന്ന്, അത് വലിയൊരു കിട്ടലേനെ. പിന്നെ പറയാൻ പാടില്ലാത്ത പറയാൻ പാടില്ല എന്ന് ഞാനൊന്ന് പറഞ്ഞെന്നുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ അന്ന് അതിന് കുറേ ആളുകൾ എന്നെ ഏറിക്കയറ്റി മൂപ്പരാ ഉണ്ണിമുകുന്ദൻ്റെ ആരാധകരായിരിക്കും.
അതിലൊന്നും വിഷമമില്ല. അവർ പറഞ്ഞ പോലെ പറഞ്ഞു, ഞാൻ കാണാനൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ഇതിപ്പോ നിസാർക്ക സിനിമയിലേക്ക് സജീവമായി വരാൻ തുടങ്ങിയ സമയത്ത് ഇപ്പൊ ജൂൺ 1 മുതൽ സിനിമ തന്നെ സ്തംഭിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ സ്തംഭിക്കുകയാണ്, ശരിക്കും ഒരു സമരത്തിലേക്ക് പോവാണെന്നാണ് പറഞ്ഞത്. അതൊക്കെ കേട്ടായിരുന്നു അതൊക്കെ?
അതൊന്നും നടക്കണ കേസല്ല. മലയാള സിനിമന്റെ നല്ല പ്രതാപകാലത്ത്, അതായത് നമ്മളിങ്ങനെ ഒരു മമ്മൂക്കി ലാലേട്ടനൊക്കെ ഇങ്ങനെ വരുന്ന ഒരു കുറേ പടങ്ങളില്ലേ, നമ്മളെ നരസിംഹ അല്ലെങ്കിൽ അതിന് ദേവാസുരം, ഇങ്ങനെ രണ്ടാളും പടങ്ങളിങ്ങനെ വലിയേട്ടന് ഇങ്ങനെയൊക്കെ ഒരു കത്തി നിൽക്കുന്ന സമയത്ത് രേവതി കലാമന്ദിർ സുരേഷ് ഏട്ടന് മലയാള സിനിമന്റെ ഒരു പ്രധാന ഭാഗം തന്നെ. ഒരു കാലത്ത് മാനേജ് ചിലപ്പോൾ സുരേഷ് ഏട്ടനുണ്ട്, മോള് ഉണ്ട്, അതൊക്കെ ശരിയാ. പിന്നെ ഇതിൻ്റെ ഒരു ഇതിൽ ഇങ്ങനെ ഇത് കുറയ്ക്കണം, പ്രതിഫലം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞ അതൊക്കെ അഭിനയിക്കുന്ന ആളാണ് തീരുമാനിക്കുക അയാൾക്ക് എന്ത് കിട്ടണം എന്നുള്ളത്. പിന്നെ എടുക്കുന്ന ആൾ ആർട്ടിസ്റ്റിനെ റെന്റ് ചെയ്തെടുത്തിട്ട് പൈസ കൊടുക്കണ ആൾ മമ്മൂട്ടി വേണോ, മോഹൻലാൽ വേണോ, ജയറാം വേണോ, ദിലീപ് വേണോ, ഇന്ദ്രൻ ചേട്ടൻ മതിയോ, ഇനി അല്ലെങ്കിൽ അതൊന്നല്ലാത്ത പുതുമുഖം വേണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് പ്രൊഡ്യൂസറാണ്. അത് പ്രൊഡ്യൂസർ അങ്ങോട്ട് തീരുമാനിച്ചാൽ പോരെ. അത് ഇവര് കുറയ്ക്കണത് കുറയ്ക്കണം, വിളിക്കണ്ടെന്ന് വെച്ചാൽ മതി. വല്ലാ ശല്യമായിട്ട് വലിയ പൈസയും വാങ്ങി നമ്മൾ അടുക്കളയിൽ ഇരിക്കേണ്ട ഗതി വരാണെങ്കിൽ അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് വേണ്ടാക്കണോ പോരെ.
നിസാർക്ക പറയുന്നത് വെച്ചാൽ ഇപ്പൊ ഒരു 5 കോടി ഒരു നടൻ ചോദിക്കുകയാണെങ്കിൽ വിളിക്കരുത്,
നിങ്ങൾക്ക് ശക്തി ഉണ്ടെങ്കിൽ മതി. ദേവാസുരം ലാലേട്ടൻ ചെയ്താൽ ശരിയാവുള്ളൂ. അത് ചെയ്തതിന് ശേഷം തോന്നാൻ മമ്മൂക്കാണ് ചെയ്തതെങ്കിൽ അതിന് വേറൊരു സ്റ്റൈലുണ്ടാവും, വേറെ തലയായിരിക്കും ആ പടം ഉണ്ടാവുക.
തലത്തിലേക്ക് പോകും.
ലാലേട്ടൻ ചെയ്ത നരസിംഹമാണ്. അങ്ങനെ ഓരോരുത്തരും ഇപ്പം വല്യേട്ടൻ ലാലേട്ടൻ ചെയ്താൽ നമുക്ക് മനസ്സിൽ കൊള്ളൂല. രജനീകാന്ത് ചെയ്ത ഭാഷ ഒരാൾ ചെയ്താലും ശരിയാവില്ല. അപ്പൊ അത് അയാളെ വേണ്ടി ചോദിക്കണോ കൊടുക്കണോ, അല്ലെങ്കിൽ ഭാഷ എടുക്കരുത് നിൽക്കണോ. ഭാഷ എന്ന് പറഞ്ഞ സിനിമ നടക്കൂല. അല്ലെങ്കിൽ എടുക്കണോ, അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരാളെ നിർത്തിയിട്ട് ഭാഷ ഇപ്പൊ രജനീകാന്ത് അല്ലാത്ത ഒരാളെ, വല്യേട്ടല്ലേ മമ്മൂട്ടി അല്ലാത്ത ഒരാളെ, അങ്ങനെ കൊടുക്കാൻ സൗകര്യമുള്ളവർ കൊടുക്കുക, സിനിമ എടുക്കുക, കളിപ്പിക്കുക. അല്ലാതെ മറ്റേ നടന്മാർ സിനിമ എടുക്കരുതെന്ന് പറയാൻ പാടില്ല. അതൊക്കെ ഇന്ത്യയിൽ അതിനൊക്കെ അനുവാദമുണ്ട്. അതൊക്കെ ഞാൻ സിനിമ എടുക്കുകയാണെങ്കിൽ എൻ്റെ എന്താണ്, അതൊക്കെ എൻ്റെ അവകാശമാണ്, എൻ്റെ റൈറ്റ്സാണ്, അതിനൊന്നും ആർക്കും തടയാനൊന്നും പറ്റില്ല. പിന്നെ ഇപ്പം അതിൻ്റെ കൂടെ ആന്റണി പെരുമാർ, ആന്റണി ചേട്ടൻ പറഞ്ഞ് പിന്നാലെ ഇയാൾ പൃഥ്വിരാജ് ചെയ്ത്, ലിസൺ സ്റ്റീഫനെ ഷെയർ ചെയ്ത്, ടൊവിനെ ഷെയർ ചെയ്ത്, പിന്നെ ലാലേട്ടനും ഷെയർ ചെയ്ത്, അതോടുകൂടി കഴിഞ്ഞ് ആ പ്രശ്നം തീർന്നു.
ലിസ്റ്റിൻ സ്റ്റീഫൻ.
ലാലേട്ടൻ നേരെ കയറി ആദ്യം കയറി അടിച്ചില്ലെങ്കിൽ ഇത് കഴിഞ്ഞിനു. പിന്നെ ആവേശത്തിന് വിവരക്കേടും പറഞ്ഞതൊന്നല്ല, അതിലൊക്കെ കുറേ സത്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സുരേഷ് ചേട്ടന് ഇതിൻ്റെ ഒരു നല്ല കാലത്ത് നല്ലൊരു ഭാഗമായിരുന്നു നിന്ന ആളെന്നാ വളരുന്ന സമയത്ത്. കുറേയൊക്കെ സുരേഷ് ചേട്ടന് അംഗീകരിക്കണം, എല്ലാവരെയും മറ്റൊരു എല്ലാവരും അംഗീകരിച്ച് പോകണം. ഒരാളൊന്നും തീരുമാനം എടുക്കാനില്ല. ഒരു വ്യവസായി ഒരു മേഖലയും ഒരാൾക്ക് തീരുമാനമല്ല, ഒരു പത്താൾക്ക് തീരുമാനം എടുക്കാനോ ഒരു കമ്മിറ്റിക്ക് തീരുമാനം എടുക്കാന്നില്ല, നിലനിൽക്കൂല. അങ്ങനെ വന്നാൽ രണ്ടാമത്തെ കമ്മിറ്റി ഉണ്ടാവും, പിന്നെ മൂന്നാമത്തെ സംഘടന ഉണ്ടാവും. ഐക്യത്തിൽ നിന്നിട്ടേ പറ്റുള്ളൂ.
ഇപ്പൊ നിസാർക്ക് ഈ അമ്മന്റെ മെമ്പർ അങ്ങനെ അച്ഛൻ ഇല്ല, മാമുക്കോയ മെമ്പറായിരുന്നു ബാപ്പ.
ഇല്ലില്ല, മെമ്പർ ആനൊക്കെ ഇപ്പൊ ഫസ്റ്റ് ഇത് അമ്മ ഉണ്ടാക്കുമ്പോ ഉപ്പുണ്ട്.
ആ
ഈ അമ്മ രൂപീകരിക്കണ സമയത്ത് ഉപ്പുണ്ട്. ഉപ്പ അന്ന് മുതലേ മെമ്പർ തന്നെ.
ഉം ഉം.
ഞാൻ ആയിട്ടൊന്നുമില്ല, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നോക്കാം, ഇപ്പം വേണ്ട.
ആ ആ ആ അല്ല, അതിന്റെ ശരിക്കും അമ്മന്റെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടാറുണ്ട്?
ഇല്ല, അതൊക്കെ കഴിഞ്ഞു. അത് മാസമൊക്കെ പണ്ടൊക്കെ ഒരു 5000 ഉറുപ്പ്യ ഇപ്പം മരിക്കണ ആ മാസം വരെ കിട്ടിയില്ല.
ആ
മരിച്ച് 26-ന് മരിച്ച് പിറ്റത്തഞ്ചിന് കിട്ടിയില്ല, അങ്ങനെ കിട്ടിയില്ല.
കിട്ടിയില്ല. കിട്ടില്ല.
അതങ്ങനെ ഒരു സഹായം. ഇപ്പം ലാലേട്ടൻ പറഞ്ഞില്ലേ, ഒരു വില്ലേജ് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി ഒരു വില്ലേജ് തുടങ്ങാൻ പോവാ, എല്ലാവരും പാടെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കിയിട്ട് അപ്പോൾ എല്ലാവർക്കും കാണാം, തമ്മിൽ കാണാം, അവിടെ അഭിനയിച്ചു, തമാശ പറഞ്ഞു, ലോക്യം പറഞ്ഞു, റമ്മി കളിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ജീവിക്കുക.
ആ
അത് ഭയങ്കര നല്ല മനസ്സല്ലേ ലാലേട്ടൻ്റെ. അത് അയാൾക്ക് മാത്രം തോന്നിയത്, അയാൾക്ക് തോന്നും അങ്ങനെ പറയാൻ. അപ്പം തന്നെ ബാബുരാജ കയറി പറഞ്ഞു, നിങ്ങൾ മൂന്നാൾ നമുക്കിന് സുരേഷ് ചേട്ടന് ലാലേട്ടനെ എടുത്തിട്ട് നിങ്ങൾ മൂന്നാൾ നിന്ന് നമുക്കത് നടപ്പിലാക്കണം.
ഉം.
അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടവരുണ്ട്. അവർക്ക് വേണ്ടി അന്ന് ഇന്നസെൻ്റ് ഉള്ളപ്പോൾ ഈ 5000 വന്നാൽ 5000 അല്ല, അങ്ങനെ ഒരു പദ്ധതി ഉണ്ടെങ്കിൽ എത്ര ഇതുണ്ടാവും, അതിനൊക്കെ നന്മ കിട്ടും.
ആൾക്കാർക്ക് ഗുണം.
അപ്പോൾ സിനിമൻ്റെ ഒരു ഭാഗം അങ്ങനെ എപ്പോഴും നന്മയിൽ നിൽക്കട്ടെ, അത്ര തന്നെ.
ഇതിപ്പോ അന്ന് പറഞ്ഞില്ലേ ഉണ്ണിമുകുന്ദന്റെ ഒരു കേസ് അല്ലെങ്കിൽ ഒരു ചർച്ച വന്നപ്പോ ഒരു ആ പടത്തിനെ പറ്റി പറഞ്ഞതാണ്. നമ്മളൊരു പ്രസ് മീറ്റിലാണ് സംസാരിച്ചത് എനിക്ക് തോന്നുന്നു.
ആ
ആ പ്രസ് മീറ്റിൽ ജസ്റ്റ് നമ്മളെല്ലാവരും പറയുന്ന പോലെ തന്നെ നിസാർക്കയും ആ മാർക്കോനെ പറ്റി ഒരു അല്ലേ ഒരു വാക്ക് സംസാരിച്ചു. പക്ഷേ അതിൽ അടിയിൽ വന്ന കൊമന്റുകൾ, ഈ ഇത്രയും വലിയ മാമുക്കയുടെ മകന് ഇതിനൊക്കെ വല്ല പണിയുണ്ടോ, അവന് വല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോയപ്പോലെ എന്നൊക്കെ ഭയങ്കര കമന്റുകളാണ് അതിനകത്ത് വന്നിരുന്നത്. ഈ കമന്റുകളൊക്കെ ശ്രദ്ധിച്ചായിരുന്നു ശരിക്കും?
ആ വ്യക്തിപരമായിട്ട് ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിന് ക്യാരക്ടറിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയാൾ ശരിക്കും ഒരു ഉണ്ണി തന്നെ, നല്ല ക്ലിയർ മെമ്പറാണ്. പിന്നെ ഈ ശബരിമല മറ്റേ എം ശംസീർ സഖാവ് എം ശംസീർ ഗണപതിനെ പറ്റി പറഞ്ഞത് അത് ശംസീർ മാത്രം പറഞ്ഞ അഭിപ്രായമാണ്. അത് മുസ്ലിങ്ങളെ അഭിപ്രായമല്ല, അല്ലെങ്കിൽ ടോട്ടൽ ഹിന്ദുക്കളെ അഭിപ്രായമല്ല, ഒരു മതത്തിൻ്റെ അഭിപ്രായമല്ല. എം ശംസീർ ഒരു ഇസ്ലാമിൻ്റെ വക്താവല്ല, ഒരു ഇസ്ലാം ഒരു പണ്ഡിതനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇസ്ലാമിക സംഘടനയുടെ വക്താവല്ല.
യെസ്.
എം ശംസീർ പറഞ്ഞ് ആരെ മതത്തിന് ആരെ ദൈവത്തിന് നമ്മൾ നിന്ദിക്കാനോ പരിഹസിക്കാനോ പാടില്ല, അത് നിർബന്ധം. അപ്പോൾ ഗണപതി ഗണേശനെ പറ്റി പറഞ്ഞപ്പോൾ അത് ഉണ്ണിമുകുന്ദന് ഇഷ്ടമുള്ളൊരു ആരാധനാമൂർത്തി ആയതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ ചില സ്ഥലത്ത് അങ്ങനെ പറഞ്ഞതാ. ഞാനതിനൊന്നും പറഞ്ഞു വന്നില്ല, എന്നോട് ചോദിച്ചതാ.
ഉം.
ഉണ്ണിമുകുന്ദന് മാർക്കോ കീർക്കോ എന്നൊക്കെ ഈ ജാഫർക്ക പറഞ്ഞതിൻ്റെ പിന്നാലെ എന്നോട് എന്തോ ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു ഉണ്ണിമുകുന്ദൻ്റെ ഈ എന്തോന്ന് ചോദിച്ചാ. അപ്പം ഞാൻ പറഞ്ഞ രാഷ്ട്രീയം കടുത്ത രാഷ്ട്രീയം, എനിക്ക് രാഷ്ട്രീയമുണ്ട്, മമ്മൂക്കൊക്കെ ഉണ്ട്, പലർക്കും ഉണ്ട്. ചില അതൊക്കെ പറഞ്ഞതാന്ന് നമ്മൾ കേട്ടതാ, നിങ്ങൾ കേട്ടില്ല പറഞ്ഞേ?
ഉം. ഉം ഉം ഉം.
എന്താ പറഞ്ഞേ?
ഓരോ രാഷ്ട്രീയത്തിന്റെ മിത്ത് മിത്ത് മിത്തിന്റെ അത്
അല്ല, ഗണപതിനെ പറ്റി പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ? അന്നൊരു വിഷയം പറഞ്ഞു, ഹിന്ദുക്കൾക്ക് എന്തില്ലാന്ന് പറയ്.
ഹിന്ദുക്കളെല്ലാവരും വിശ്വാസികളല്ല, ഹിന്ദുക്കൾക്ക് നട്ടെല്ലില്ല എന്നൊക്കെ പറയുന്ന വിഷയമുണ്ട്.
അല്ല,
അതൊക്കെ നമ്മൾ കേട്ടതാ. ഞാനതൊരു വിഷയമാക്കാൻ വേണ്ടി അന്ന് പറഞ്ഞില്ല, ഞാനത് അന്ന് അറിയാതെ പറഞ്ഞു പോയതാ.
പറഞ്ഞു പോയത്.
അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ എല്ലാ ആരാധകരോടും എല്ലാ പ്രേക്ഷകരോടും ഉണ്ണിമുകുന്ദനെ പറ്റി അങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ചൊരു വെറുപ്പ് ആർക്കും ഉണ്ടായിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട് ഭാരം കൊണ്ടുണ്ടല്ലോ മയ്യത്ത്. അപ്പം അതുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടാൽ ഉണ്ണിമുകുന്ദൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സ്നേഹമാണ്, അതൊക്കെ എനിക്കുണ്ട്. അന്ന് പറഞ്ഞത് അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞെന്നുള്ളൂ. പിന്നെ നാവല്ലേ അപ്പോൾ പറയാം. പിന്നെ ഇന്നത് പറഞ്ഞാലേ ഞാൻ വളരുള്ളൂ, ഇന്നത് പറഞ്ഞാൽ വളരുള്ളൂ, എന്നെ അമർത്തു, അങ്ങനത്തെ ചിന്തകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവ കാര്യമായിട്ട് പറയേണ്ടത് പറയാന്നുള്ളതുള്ളൂ.
ഉണ്ണിമുകുന്ദൻ
വേറെ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ണിമുകുന്ദനെ നേരിട്ട് കാണാൻ ഇന്ന്
ഇപ്പം എൻ്റെ കൂടെ ഒക്കെ അഭിനയിച്ചിട്ടില്ല മല്ലു സിംഗിലൊക്കെ ഇപ്പം ഉണ്ടല്ലോ, നല്ല ഇഷ്ടമുള്ള ആർട്ടിസ്റ്റാണ്.
മല്ലു സിംഗിലേക്ക് ഉണ്ട്.
അന്ന് അത് പൃഥ്വിരാജ് ഒഴിവാക്കിയ സിനിമയാണ് മല്ലു സിംഗ് ഉണ്ണിമുകുന്ദൻ ചെയ്തിരുന്നത്. ഉണ്ണിമുകുന്ദൻ എന്ത് ഭംഗിയായിട്ട്, എന്ത് ഭംഗിയിലാണ് ചെയ്ത സിനിമ. ഒരുപാട് പടങ്ങൾ നമ്മൾ കണ്ടില്ലേ, നല്ല കുട്ടിയല്ലേ, നല്ല സംസാരം, നല്ല രീതിയൊക്കെ, ഭയങ്കര ഇഷ്ടമായി.
ഒരുപാട്. ഇപ്പൊ നിസാർ കഴിഞ്ഞ് സജീവമായിട്ട് സിനിമയിൽ ഉണ്ടാവും.
അങ്ങനെ എല്ലാവരും വിളിക്കുന്നതനുസരിച്ചുണ്ടാവും.
ഉണ്ടാവും.
അങ്ങനെ
അപ്പോൾ അടുത്തടുത്ത പടങ്ങൾ വിജയിക്കട്ടെ.
വരട്ടെ. ആമീൻ.
നമസ്കാരം.
നമസ്കാരം.